Hello guys, welcome back to my YouTube channel gamerzone. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണത് Goat Simulator എന്ന് പറയുന്ന ഗെയിമാണ്. അപ്പം ഗെയിമിലോട്ട് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ഇവിടെ ഓ ഇവിടെ ബെഡൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ ബെഡിൽ ചാടാനൊക്കെ പറ്റും. ഐ ഏ അതിൻ്റെ മുകളിൽ കയറിയേക്കാം. ഓക്കെ, നമ്മൾ ചാടി ചാടി ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഓ, അതിൻ്റെ മുകളിലൊക്കെ കയറാൻ പറ്റണില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് പോവാം. അയ്യോ, ഓക്കെ, ഇവിടെ നിന്ന് ചാടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് അവിടെ ഒരു സ്ഥലം കാണിക്കേണ്ട, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം എന്താന്ന്. ഓക്കെ, ഇവിടെ വരാനാണ് പറയണത്. ഓക്കെ, ഇവിടെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ അടിക്കാൻ പറ്റുമോ? ഇവരൊക്കെ അടിച്ചിടാം ഗൈസ്. ആ ആ ചേച്ചി. ഓക്കെ, അവരൊക്കെ വന്നിട്ടുണ്ട്. ചേട്ടാ എന്താണ്? ഓക്കെ, അവരെ ഗൈസ് നമ്മളിങ്ങനെ അടിച്ചിട്ടിട്ടുണ്ട്. ആ ഗൈസ്, നമുക്കിങ്ങനെ ലിക്ക് ആ ഓട്ട് മയങ്ങി വീണിട്ടുണ്ട്. നമുക്കിങ്ങനെ ചാടി ചാടി വണ്ടി എടുക്കാൻ പറ്റുമോ നമുക്ക്? ഈ ഏ നമ്മൾ വണ്ടി എടുക്കാൻ പറ്റില്ല ഗൈസ്. ഓ, ഓപ്ഷനൊന്നും കാണിക്കണില്ല. ഇങ്ങോട്ട് ചാടി കയറി. ഓക്കെ, ഇവിടെ ഒരു ഇതുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അവിടെ ഒരു ഇത് കാണിക്കണ്ട, അങ്ങോട്ട് പോയി നോക്കാം. കുറച്ച് ദൂരമാണ് ഗൈസ്. നമുക്ക് ഇവരെ കടിക്കാൻ പറ്റുമോ? ഐ ആ അവരെ കടിച്ചിട്ടിട്ടുണ്ട്. ഐ എന്താണ് നമുക്ക് ഇതെടുക്കാൻ പറ്റും? അയ്യോ, അതെന്ത് പൊട്ടിത്തെറിച്ചേ? ഓ, പൊട്ടിത്തെറിക്കായേ. ഓക്കെ, നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇതെന്തോ ഓ ഇതിൻ്റെ അകത്ത് ചാടിക്കയറണം. ഐ ഇതിൻ്റെ അകത്ത് ചാടിക്കയറണം. ആ അതെന്താണ്? അയ്യോ, അത് പോയില്ല, ഒന്നുകൂടി. ഓക്കെ, ഇവിടെ വന്നാണ് ഗൈസ് വീണത്. നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഓക്കെ, നമുക്ക് ഇങ്ങനെ ചാടി ചാടി കയറാം. ഓക്കെ, ഈ വീടിൻ്റെ അകത്തൊക്കെ ഒരു ചേച്ചിരിപ്പുണ്ട്. ആ ആ ചേച്ചീനെ കൊന്നു ഗൈസ്. ഓക്കെ, ആ സാധനം ആ സാധനം എനിക്ക് വേണം. ഓക്കെ, അതെടുത്തിട്ട് അത് എല്ലാം അടിച്ച് പൊട്ടിച്ചിടാം. ഇത് നക്കിക്കൊണ്ട് പോയിട്ടില്ല. ഇതൊക്കെ നക്കി താഴെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ എല്ലാം അടിച്ച് പൊട്ടിച്ചാണ്. ഓക്കെ, ഇതെന്താണ് ഇത് പൊട്ടാത്തത്? ഓക്കെ, നമ്മളതൊക്കെ മറിച്ചിട്ടിട്ടുണ്ട്. ഇതാരാണിത്? ആ പോക്കോ. നമ്മൾ അവരെ കടിച്ചിട്ടുണ്ട്. പൈസ എടുക്കാൻ പറ്റൂലേ? ആ പൈസ എടുക്കാൻ പറ്റില്ല ഗൈസ്.
ഓക്കെ ഗൈസ്, നമ്മൾ പൈസ എടുത്തിട്ടുണ്ട്. നമ്മൾ റിച്ചാണ് ഗൈസ്. നമ്മുടെ ഗോട്ട് റിച്ചാണ് ഗൈസ്. ആളത് അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ആ പിന്നെ വന്ന നമ്മൾ ഇവരെ കടിച്ചിട്ടുണ്ട്. പോ പോ എല്ലാം പോ, എല്ലാം പോ എല്ലാം പോ. ഈ ബോള് തട്ടാൻ പറ്റുമോ? ഓക്കെ, നമ്മളാ ബോളൊക്കെ തട്ടിയിട്ടിട്ടുണ്ട്. അയ്യോ ജസ്റ്റ് മിസ്. ഇപ്പോൾ ചേട്ടൻ ഇരിക്കുന്നുണ്ട്. അയ്യോ പോസ്റ്റ് പിടിച്ച്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റുമോ? ഏ ഓ ഇതിൻ്റെ അകത്തേക്ക് പോകാൻ പറ്റൂല. ഓക്കെ, നമുക്ക് ഇങ്ങോട്ടൊക്കെ പോകാൻ പറ്റും. ഓക്കെ, ചാടി. ആ ഇവിടെ ഒരു ട്രാമ്പിളിൻ പോലത്തെ എന്തോ ഉണ്ട്. ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഹൈ എന്തിനത് ചാടത്ത്? നമുക്ക് ഓടി വന്നിട്ട് ആ ഓക്കെ ഓക്കെ നമുക്ക് ഇവിടെ ചാടാം. ഓക്കെ, നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ, ചാടിയിട്ടുണ്ട്. കുറച്ചും കൂടി ദൂരെ പോട്ടെ. ഓക്കേ, ആ കൊള്ളാം. ആ ഇല്ല, ചാടി ചാടി. ഓക്കെ, നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇതിൻ ഓ ഇവിടുത്തെ ഒരു പാർക്കാണ്. നമുക്ക് അതിൻ്റെ മുകളിലൊക്കെ നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതീ ചാടാ. നമുക്ക് അതിൻ്റെ മുകളിലോട്ട് പോകണം. ആ ഓക്കെ ഓക്കെ ഓ ശേ. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു ഇതുണ്ട്, ലാഡർ ഉണ്ട്. ഇതിൽ കൂടി കയറി നോക്കാം. ഓക്കെ, നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടി ആ അവിടെ മറിഞ്ഞടിച്ച് വീണിട്ടുണ്ട്. അയ്യോ കുഴിയിൽ കുഴിയിൽ. അയ്യോ ജസ്റ്റ് മിസ്. നമുക്ക് ഇതിൽ കൂടി കയറാൻ പറ്റുമോ? നമ്മൾ ഇതിൽ കൂടി തന്നെ കയറിയിട്ട് ഇതിൽ കൂടി തന്നെ തിരിച്ചു വരുമായിരിക്കും. ആ ഇവിടെ ഒരു ഇതുണ്ട്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. ഏ അയ്യോ എടുത്തില്ലേ? ഓക്കെ, നമ്മൾ അതെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഉയ് ആ ഉയ്. ഓക്കെ, നമ്മൾ ചാടി. ആ ആ ഓക്കെ. ആ ഇവിടെ ഒരു ബെഡ് കിടപ്പുണ്ട്.
ഓക്കെ ഓക്കെ നമ്മൾ ചാടി. അയ്യോ, ഇതിൻ്റെ പുറത്തേക്കാണ് ഗൈസ് വീണ. നമുക്ക് നടുക്ക് നിന്നിട്ട് ചാടാം. ഓക്കെ ഗൈസ്, നമ്മൾ ചാടിയിട്ടുണ്ട്. പക്ഷെ ഇവനെന്തും ചാടിയത്. ഓക്കെ, നമ്മൾ ചാടി ഒക്കെ ചാടി നല്ലപോലെ ചാടിയിട്ട് ഇനി പോകാനുള്ളത് ഗൈസ്. ഓക്കെ, ചാടി ഇച്ചിരിയും കൂടി. ഓക്കെ, നമ്മളിങ്ങോട്ട് വന്ന് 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 അയ്യോ വീണില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇതുവഴി തന്നെ കയറാം. ഓക്കെ, കയറി കയറി. ഓക്കെ ഗൈസ്, കയറിയില്ല. ഓക്കെ ഗൈസ്, നമ്മൾ ആ അതിൻ്റെ അവിടെ പോയി. അയ്യോ, നേരെ പോയി അതിൻ്റെ അകത്തേക്കാണ് വീണത് ഗൈസ്. നമുക്ക് ഒന്നുകൂടി കയറിയിട്ടുണ്ട്. ഓക്കെ, പ്രാവശ്യം നമുക്ക് ഈ സൈഡിൽ കൂടി പോവാം. ഓയ്യോ, എന്ത് സ്പീഡാണ് ഗൈസ്. ഇവന് ഭയങ്കര സ്പീഡാണ്. ഈ പ്രാവശ്യം നമുക്ക് ഓക്കെ താഴെ പോവല്ലേ, താഴെ പോവല്ലേ. ഓക്കെ, നമുക്ക് ഇതുവഴി ഇങ്ങനെ ഇങ്ങനെ ഓക്കെ, നമ്മൾ നേരെ പോ ആ തെറിച്ചടിച്ച്. ഓക്കെ, നമ്മൾ കറങ്ങി ഇവിടെ വന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ചാടണം ഗൈസ്. നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ ഓ ഓക്കെ, നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ ചാടാം. അയ്യോ നമ്മൾ ഓക്കെ ഓക്കെ ആ കറക്റ്റ് നടുക്ക് ഗൈസ്. നമ്മൾ കറക്റ്റ് നടുക്ക് നിന്നിട്ടുണ്ട്. ഇനി ചാടിയിട്ട് നമുക്ക് അപ്പുറത്തേക്ക് ചാടാം ഗൈസ്. കേ കേ ആവണ്ട്. ഓക്കെ ഗൈസ്, ഓക്കെ ആ ഇവിടെ എത്തിയുള്ളൂ, എന്നാലും കുഴപ്പമില്ല ഗൈസ്. അതിനേക്ക് നമ്മൾ ഇങ്ങോട്ട് ചാടി കയറിയിട്ടുണ്ട്. ഇവിടെ ഒരു ഏണിയൊക്കെ ഉണ്ട് ഗൈസ്. ഈ ഏണി കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, കയറാൻ പറ്റണം ഗൈസ്. ഓക്കെ, നമ്മളങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുറച്ച് ദൂരം ഉണ്ടെന്ന് തോന്നണ്. ഓക്കെ, കയറി എത്തിയ. ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലും കയറാൻ പറ്റുമെന്ന് തോന്നുന്നു. പതിയെ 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 പതിയെ. ഓക്കെ നമ്മൾ പതിയെ പതിയെ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ താഴത്തേക്ക് പോയാൽ തീർന്നു. ഓക്കെ, ഓ നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിട്ടാണ്. ഓക്കെ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഇനി കയറാൻ പറ്റില്ല. നമ്മൾ ഇവിടെ നിന്ന് ചാടാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയി താഴെ കിടത്തി ചാടി. ഏയ് ആ അവിടെ അടിച്ചിട്ട് വീണിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഇവിടെ ഒരു ഇതുണ്ട്, നമുക്ക് ഇതിൻ്റെ മുകളിൽ കയറി നോക്കാം. അയ്യോ, അതിൻ്റെ മുകളിലൊരു ട്രാമ്പലിൻ ഉണ്ട് ഗൈസ്. ഓക്കെ, നമ്മളിങ്ങനെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്. ആ ഇത് കൊള്ളാമല്ലോ, ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റും. ആ അതിൻ്റെ അകത്ത് കയറാൻ പറ്റില്ല. ഓക്കെ, ഇവിടെ ഒരു ഏണിയുണ്ട്. ആ ഇവിടെ മറ്റേ ആടിൻ്റെ ഇതുണ്ട് ഗൈസ്, നമ്മളതെടുത്തിട്ടുണ്ട്. അയ്യോ കയറിയില്ല ഗൈസ്. അയ്യോ കയറണം ഗൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ അയ്യോ കൺട്രോൾ വന്നായിരുന്നു. ഓക്കെ, നമ്മൾ കയറിയിട്ടുണ്ട്. ആ ആ ഓക്കെ. ആ ആ ഇവിടെ ഒരു ചേട്ടനുണ്ട് ഗൈസ്. ആ ആ ഓക്കെ, ആ ചേട്ടൻ തെറിച്ചിട്ടുണ്ട്. ഓ ഓക്കെ. ഓ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. കറക്റ്റ് നടുക്ക് നിന്നിട്ട് ചാടിയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്ക് അങ്ങോട്ട് പോകണമെന്ന് തോന്നുന്നു. ഓക്കെ, നമുക്ക് അങ്ങോട്ട് ചാടാം. കുറച്ചും കൂടി മുകളിൽ പോയിട്ട് ചാടാം, ഇച്ചിരിയും കൂടി. ഓക്കെ ഗൈസ്, ഇനി നോക്കാം അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം, അങ്ങോട്ട് പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ ഇവിടം വരെ എത്തിയിട്ടുണ്ട്. എണീക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, എണീറ്റിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഓ ഈ ബസ് എടുക്കാൻ പറ്റുമോ നോക്കാം. ആ ആ ഇതെന്താ എടുക്കാൻ പറ്റുന്നത്? ഹൈ, എണീക്കടേ. എണീറ്റിട്ടുണ്ട്. ഓക്കെ, ഈ ബസ് എടുക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇത് പെട്രോൾ പമ്പ് എന്താണ്ടൊക്കെ. ആ ഇതെല്ലാം അടിച്ചു പൊടി ഗൈസ്. നമുക്ക് നമ്മൾ ഇതെല്ലാം അടിച്ചു പൊടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ ഫുള്ള് ഇതാക്കിയിട്ടൊക്കെ നമ്മളതെല്ലാം അടിച്ചു പൊടിച്ചിട്ടിട്ടുണ്ട്. ആ ഇതൊക്കെ എന്താണ്ടൊക്കെ അടിച്ചു പൊടിച്ചിട്ട്. അയ്യോ, അത് പെട്രോൾ പമ്പായിരുന്നു ഗൈസ്. ഓക്കെ, പെട്രോൾ പമ്പ് പൊട്ടാ പൊട്ടിത്തെറിച്ച് ഗൈസ്. ഓക്കെ, നമുക്കിത് ആ ഇതും പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് പോകാം. ആ കാറും പൊട്ടിത്തെറിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ചേട്ടനൂടെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ് കൊച്ചു കള്ളൻ. ഓക്കെ, ആ ചേട്ടൻ അടിച്ചിട്ടുണ്ട്. ഏയ് ഇതിൻ്റെ മുകളിൽ കയറിയിട്ടുണ്ട്. ഗൈസ്, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഏയ് ഓക്കെ ഗൈസ്, നമ്മൾ ചാടി ഓടിയൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഓക്കെ, ആ അവിടെ കുറേ കാറുകൾ. ഇതിങ്ങനെ ഓ നമ്മളിങ്ങനെ ഇതിനെ ലിക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മളത് വിട്ടിട്ടുണ്ട്. ഓക്കെ, ഓ ആ ഇത് കൊള്ളാമല്ലേ. അയ്യോ ആ കൊള്ളാം. ഓക്കെ, അതിന് ഇത്ര സ്പീഡ് ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ല ഗൈസ്. ആ ഓക്കെ ഓക്കെ, നോക്ക്. ഓക്കെ, ബസ്സിൻ്റെ പുറകെ വെച്ച് പിടിക്കാം ഗൈസ്. കിട്ടിയില്ല ഗൈസ്. ഓ ഇവിടെ ഒരു ഇതൊക്കെ ഉണ്ട് ഗൈസ്. ഓ ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുമോ നോക്കാം. തലയൊക്കെ അതിൻ്റെ മുകളിൽ കുടുങ്ങിയിട്ട് കിട്ടി ഗൈസ്. നമ്മളിതിൻ്റെ മുകളിൽ കയറിക്കൊണ്ട് ഓ ഇവിടെ ഒരു ആടൊക്കെ ഉണ്ട്. ഇത് ആ ആടിൻ്റെ വീടാണെന്ന് തോന്നുന്നു. നമ്മളിതിൻ്റെ മുകളിലോട്ട് നോക്കി കയറണം ഗൈസ്. ഇതിൻ്റെ സൈഡിൽ മറ്റേ കമ്പിയൊന്നും വെച്ചില്ല. ഓക്കെ, ഇത് നമ്മുടെ ഉണ്ട്. അയ്യോ ഓ ഓക്കെ ആ ഓ ഇതാണ് ഗൈസ് നമ്മുടെ വീടെന്ന് തോന്നുന്നു. ഓ എൻ്റെ മോനെ സീൻ. നമ്മളിവിടെ ഇരിക്കണമെന്ന് തോന്നുന്നു. അയ്യോ എന്താണ്? ആ ആ നമ്മൾ പുറത്തെത്തി. ഓക്കെ, നമ്മളിതിൻ്റെ മുകളിൽ കൂടി കറക്റ്റ് ഇങ്ങനെ കേസ് ഇതെടുത്തിട്ടുണ്ട്. ഓക്കെ, ആ നമ്മളതിലൊക്കെ അടിച്ചിട്ടുണ്ട് കേസ്. നമ്മൾ ആ മയങ്ങിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഇതെന്താ? ഓ നമുക്ക് സ്പോൺ ചെയ്യാൻ തോന്നണം ആടിനെ. ഓക്കെ ഇപ്പോൾ പറ്റണം. ആ അതേ കണ്ട ആടൊക്കെ കുറേ വരണുണ്ട് ഗൈസ്. നിങ്ങൾ ഇങ്ങനെ അങ്ങനെ അങ്ങനെ ചാടി ചാടി ചാടി. ഓക്കെ, ഇവിടെ ഒരു ട്രാമ്പലുണ്ട്. ഓ ആ ഓക്കെ, ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്നൊക്കെ. അയ്യ ഓക്കെ, അയ്യോ ജസ്റ്റ് മിസ്. ഓക്കെ, നമ്മൾ അയ്യോ ഓക്കെ കറക്റ്റ് നടുക്ക് വന്ന് നിന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് അങ്ങോട്ടാണ് പോകണ്ട, അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മൾ ചാടി. ഓക്കെ, ഓ അതിൻ്റെ അത്ര ഹൈറ്റ് എത്തിയിട്ടുണ്ട്. ഇച്ചിരിയും കൂടി ചാടാ, ഇച്ചിരിയും കൂടി. ഓക്കെ, നമ്മൾ ഇതിൻ്റെ ഓ കറക്റ്റ് ഇതിൻ്റെ മുകളിൽ തന്നെ വന്ന് വീണു ഗൈസ്. അയ്യോ അത് ഗ്യാസ് കിട്ടിയായിരുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് ആ ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, ഇതിൻ്റെ മുകളിലേക്ക് കയറാം ഗൈസ്. ഗൈസ്, നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ചാടി ചാടി, ഓക്കെ, ചാടി ചാടി കയറിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറിയതല്ല. ഓക്കെ, നമുക്ക് ഇവിടെ ഒരു കൺ ആ ഇതിൻ്റെ അകത്ത് ഇതിങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓക്കെ, നമുക്ക് സ്പോൺ ചെയ്ത് നോക്കാം. ആ, അതേ വന്നു. ഓക്കെ, അടുത്ത വന്ന്. ഓക്കെ ഓക്കെ, കുറേ ആടുകൾ വന്ന് വീഴുന്നുണ്ട്. കുറേ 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 ഇങ്ങനെ ഇടാം. ഓ, എത്ര ആടുകൾ വന്ന്. ആ ഉയ് ആ അതിനെ പിടിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് പോകാം. ആ, ഈ ബസ്. ആ, ഓക്കെ, അതിനെ നക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുമോ നോക്കാം. ഓ, അതിനെ നക്കിയെടുക്കാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇതിനെ പൊടുത്തെറിപ്പിക്കാൻ പറ്റുമോ നോക്കാം. അതിനെന്താണ് ഗൈസ്? ഓക്കെ ഓക്കെ, അത് പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇങ്ങോട്ട് പോകാം. ഓ, ആ ട്രക്കിനെ പിടിക്കാൻ പറ്റുമോ നോക്കാം. ഓക്കെ, ഓ, പിടിക്കാൻ പറ്റില്ല ഗൈസ്. ഓക്കെ, നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, അത് ഏഴായിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും like, share and subscribe guys. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.